ഹൽ യുഅ്ദറു മിൻ ജഹ്ലി ഹാദിഹി നവാഖിൽ. ഇതൊന്നും ഒരുത്തൻ അറിയാതെ പോയാൽ, ഇപ്പൊ ആൾക്കാർ പറയില്ല, അന്നിപ്പോ നമ്മുടെ നാട്ടിലെ ആൾക്കാരൊന്നും അങ്ങനെ ചെയ്യുന്നത് അതൊക്കെ വിവരമില്ലാത്ത ആൾക്കാരല്ലേ, ഓനൊന്നും ഇതിനെക്കുറിച്ച് മനസ്സിലായിട്ടില്ല, മനസ്സിലാകാത്തവനെ നമ്മളതിനെപ്പറ്റി കുറ്റപ്പെടുത്തേണ്ടതില്ല, അതുകൊണ്ട് ഓലൊക്കെ നമ്മൾ അഹ്ലുൽ ഖിബ്ലയായി സ്വീകരിക്കണം എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ടാവും. ഉദ്ർ കൊടുക്കണം, നമ്മൾ ഓല മേൽ തെളിവ് സ്ഥാപിക്കണം. തെളിവ് സ്ഥാപിക്കുക എന്ന് പറഞ്ഞാൽ പലരും മനസ്സിലാക്കിയിട്ടുള്ളത് ഓനത് കൃത്യമായി ബോധ്യപ്പെടുത്തി അംഗീകരിക്കുന്നവനാക്കുകയാണ്. അങ്ങനല്ല. മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ ജീവിക്കുന്ന ഒരുത്തൻ, അള്ളാഹുവിനെ കുറിച്ചും നബിയെ കുറിച്ചും ഖുർആനെ കുറിച്ചും കേട്ട ഒരുത്തൻ, ഓന് ഉതിറുണ്ടോ അല്ലേ? ഇല്ലാന്നാ പറയുന്നത്. കാരണം എന്താ? ഓന് തെളിവെത്തി. അമ്മല്ലദീ യഈഷു ബൈനൽ മുസ്ലിമീൻ വഫീ ബിലാദിൽ മുസ്ലിമീൻ, മുസ്ലിങ്ങൾക്കിടയിലും മുസ്ലിം രാജ്യത്തും, രണ്ടാലും ഇവിടെ ഇസ്ലാമിക് രാജ്യമല്ല വിചാരിക്കുക, പക്ഷെ മുസ്ലിങ്ങൾക്കിടയിൽ ജീവിക്കുന്ന ഒരുത്തൻ, വയസ്മഉൽ ഖുർആൻ, അവൻ ഖുർആൻ കേൾക്കുന്നു, വയസ്മഉൽ അഹാദീസ്, ഹദീസുകൾ കേൾക്കുന്നു, വകലാമ അഹ്ലിൽ ഇൽമി, പണ്ഡിതന്മാരുടെ സംസാരങ്ങൾ കേൾക്കുന്നു. ഫഹാദാ ലാ യുഅ്ദറു ബിൽ ജഹൽ, അവന് ജഹ്ല് കൊണ്ട് ഉദ്ർ നൽകപ്പെടുകയില്ല. ഓനാണ് കേൾക്കാത്ത ജാഹിലാണ്, അതുകൊണ്ട് ഓനെ നമ്മൾ അങ്ങനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല, ഓൻ നമ്മളാളാക്കി കൂട്ടണം എന്ന് പറഞ്ഞാൽ പറ്റൂല. കാരണം എന്താ? ഓൻ കേട്ടിട്ടുണ്ട്, കേട്ടു, ബലഗത്തുഹുൽ ഹുജ്ജ, കേട്ടാ തന്നെ അവന് ഹുജ്ജത്തെത്തി. ഇപ്പൊ ഇവിടുത്തെ ഈ സാധാരണക്കാരനൊന്നും മനസ്സിലാവില്ല, ഓൻ വിവരമില്ലാത്തവൻ സീനാണ്, അതുകൊണ്ട് നമ്മൾ ഓനെ ഉതിർ കൊടുക്കണം, ഓൻ നമ്മൾ ഓന് ശിർക്കുണ്ട് എന്ന് പറയാൻ പാടില്ല, ഓനിൽ കുഫറുണ്ടെന്ന് പറയാൻ പാടില്ല, അവനൊക്കെ നമ്മൾ നമ്മളാളായിട്ട് കൂട്ടണം എന്ന വാദം തെറ്റാണ് എന്നതിൽ പ്രത്യേകം മനസ്സിലാക്കുക. ഇനി ഇതിന്റെ അപ്പുറത്ത് വേറെ ശേഷം പറയുന്നുണ്ട്, അറബി അറിയാത്ത ഒരുത്തൻ കേട്ടാ തന്നെ ഓൻ ഓൻ ഹുജ്ജത്തെത്തി. ഹുജ്ജത്തെന്നാൽ തെളിവ്, ന്യായ പ്രമാണം എത്തിക്കഴിഞ്ഞു. എന്നിട്ട് അംഗീകരിക്കാത്തവനാണെങ്കിലോ ഓൻ മുശ്രിക്കാൻ, ഓൻ ഉതിറില്ല. ഇനി മുസ്ലിം അല്ല, അറബി അല്ലാത്ത ഒരുത്തൻ, ശേഷം പറയാ, അറബി അല്ലാത്ത ഒരുത്തൻ അവന് യുതർജം, പരിഭാഷപ്പെടുത്തി കൊടുക്കും. ഖുർആൻ പരിഭാഷ കേൾക്കാത്ത, വായിക്കാത്ത, കേൾക്കാത്ത ആളുകളുണ്ടോ? മുസ്ലിം നബിന്റെ ഹദീത്തനാണ്, എന്റെ പേര് കേട്ടവനാരോ അവൻ, എന്റെ പേര് കേട്ടവനാരോ അവൻ. മുഹമ്മദ് നബി എന്നൊരാളുണ്ടായിരുന്നു, ആ മുഹമ്മദ് മുസ്ലിങ്ങളുടെ പ്രവാചകനാണ് എന്ന് കേൾക്കാത്ത ഏവനാണുള്ളത്? അപ്പൊ അങ്ങനെ ഒരുത്തൻ കേട്ടിട്ടുണ്ടെങ്കിൽ അവന് ഹുജ്ജത്തെത്തിയിട്ടുണ്ട്. എന്നിട്ട് അവൻ സ്വീകരിക്കുന്നില്ലെങ്കിൽ അവന് പിന്നെ ജഹിലാണ്, ഓനത് അറിഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഓനെ ഉതിറുണ്ട് എന്ന് പറയാൻ പറ്റില്ല എന്നർത്ഥം. എന്നാൽ ഉതിറുണ്ടാകും ആർക്ക്? ഇപ്പൊ കാട്ടിൽ താമസിക്കുന്ന ഏതെങ്കിലും ഒരു ആദിവാസി, ഇന്നിപ്പോ ആദിവാസി എന്നാൽ ഓനോ TV കാണുന്ന വാർത്ത കേൾക്കണ ഓനപ്പോ ആദിവാസി തന്നെയാണ് സർക്കാരിന്റെ കണക്കിൽ. എന്നാൽ തനി കാട്ടിൽ മനുഷ്യരുമായി യാതൊരു ബന്ധവുമില്ലാത്ത വെറും കൊടുങ്കാടുകളിൽ താമസിക്കുന്ന ഏതെങ്കിലും ലോകവുമായി ബന്ധമില്ലാത്ത മനുഷ്യന്മാരുണ്ടെങ്കിൽ ഓനതിനെ കുറിച്ചൊന്നും കേട്ടില്ല വിചാരിക്കുക. ഖുർആനെ കുറിച്ച് കേട്ടില്ല, മുഹമ്മദ് നബിനെ കുറിച്ച് കേട്ടിട്ടില്ല, അള്ളാഹിനെ കുറിച്ച് കേട്ടിട്ടില്ല, ഇങ്ങനത്തെ ഒരു തൗഹീദിനെ കുറിച്ച് കേട്ടിട്ടില്ല എങ്കിൽ അവൻ ഈ പറഞ്ഞ ഉഴുതറ് കൊടുക്കാം നമുക്ക്. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ ലോകത്ത്? അള്ളാഹു അല്ല. അപ്പൊ അല്ലാത്തവനൊന്നും എന്തല്ല, കേട്ടവനൊന്നും ജഹലിന്റെ ഉഴുതർ നൽകപ്പെടാൻ പാടില്ല. അവൻ കേട്ടിട്ടുണ്ട്, അവൻ തെളിവെത്തിയിട്ടുണ്ട്. അപ്പോ അത്തരം ആളുകൾ സഹോദരന്മാരെ നമ്മൾ മനസ്സിലാക്കി, ഈ ന്യായം പറഞ്ഞിട്ട് ആരെയും താങ്ങുന്നത് ശരിയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം.